NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വിജയാശംസകൾ പങ്കുവച്ച നടി ശോഭന. നാളെ പ്രധാനമന്ത്രിയുടെ NDA പ്രചാരണ പരിപാടിയിലും രാജീവ് ചന്ദ്രശേഖറിന്റെ നെയ്യാറ്റിൻകരയിലെ റോഡ് ഷോയിലും ശോഭന പങ്കെടുക്കും. അതേസമയം, രാഷ്ട്രീയ പ്രവേശനം തള്ളാതെ ശോഭന. ഇപ്പോൾ നടി മാത്രമെന്നും ബാക്കി പിന്നീടെന്നും ശോഭന അറിയിച്ചു. ശോഭനയുടെ വരവിനെയും ഐക്യദാർഢ്യത്തിനെയും ആശംസകൾ അറിയിച്ച രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി.
നാളെ മോദിജിയുടെ ഫംഗ്ഷനിലും I am an invitee. So wishing everybody a very happy Vishu.
അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന സപ്പോർട്ട് ഒന്ന് ശോഭന മാഡം ജസ്റ്റ് ഒരുമാതിരി ഐക്കോൺസ് ഒരു അത് ഭയങ്കര ഒരു സാറ്റിസ്ഫൈങ് ആണ്. എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അതേമാതിരി തന്നെ എത്രയോ ആൾക്കാരും ജനങ്ങളും എന്നെ മീറ്റ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കരുതുന്നു.